എല്ലാവർക്കും Rail vibes with Ankit ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ റിസർവേഷൻ ക്യാൻസൽലേഷൻ റിക്വസിഷൻ ഫോം റിക്വസ്റ്റേഷൻ ഫോം എന്താണെന്നാണ്. അപ്പോൾ ഈ ഒരു ഫോം എന്തിനാന്ന് വെച്ചാൽ റിസർവേഷൻ ടിക്കറ്റ് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൽ എന്തൊക്കെ ഉണ്ട് നോക്കിയാൽ നോക്കാം. ഇവിടെ ദാ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അതൊക്കെ എന്താണ്. അപ്പോൾ ഫസ്റ്റ് എഴുതിയിരിക്കുന്നത് ഈ ഒരു പേപ്പർ ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ഉണ്ട്. അതല്ല എഴുതിയിരിക്കുന്നത്, ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് എന്താ എഴുതിയിരിക്കണത് നോക്കാം. If you are a medical practitioner, please tick in box, you could be of help in an emergency. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതാ ഈ ഒരു സൈഡിൽ കാണുന്ന ഈ ഒരു ബോക്സിൽ ടിക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഇതാ if you are a pregnant woman and want to get berth in quota, please tick in the box. If yes, please sub submit certificate of regarding doctor. അപ്പം അടുത്തത് നോക്കാം. If you want senior citizen quota, please write yes no in box. If you if yes, please carry a proof of age during the journey to avoid inconvenience of penal charging under extant railway rules. അപ്പോൾ നമുക്ക് അടുത്തത് അടുത്തത് നോക്കാം. Do you want to be upgrade without any extra charge? Write yes no in the box. If this option is not ex exercised, full fare paying passenger may be upgrade automatically. നമുക്ക് അടുത്തത് നോക്കാം. If you are a travelling if you are travelling in third A C of Garib Rath Express train or in or in sleeper class of Duronto Express, do you want bed roll in train? Write yes no in the box. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഗരീബ് രഥ് എക്സ്പ്രസിൻ്റെ തേർഡ് എ സിയിലും ദുരന്തോ എക്സ്പ്രസിൻ്റെ സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെഡ് റോൾ വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ യെസ് എന്ന് അവിടെ ഈ ഒരു ബോക്സിൽ എഴുതുക, വേണ്ടെങ്കിൽ നോ എന്ന് എഴുതുക കേട്ടോ. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഇച്ചിരി ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഇവിടെ എന്താ എഴുതിയിരിക്ക എഴുതുന്നുണ്ട് ട്രെയിൻ നമ്പർ ആൻഡ് നെയിം. എന്ന് വെച്ചാൽ നമ്മൾ പോണ ട്രെയിനിൻ്റെ ട്രെയിനിൻ്റെ നമ്പർ എന്നിട്ട് പേര് ഈ ഇവിടെ എഴുതുക ഈ ഒരു ബ്ലാങ്ക് സ്പേസിൽ. ഇപ്പോൾ ട്രെയിൻ നമ്പറാണ് പൊതുവെ എല്ലാ ആൾക്കാരും എഴുതുന്നത്. അപ്പോൾ ട്രെയിൻ നമ്പർ എഴുതുന്നതായിരിക്കും ഇച്ചിരി കൂടി നല്ലത് കേട്ടോ. പിന്നെ അടുത്തത് ഡേറ്റ് ഓഫ് ജേർണി എന്ന് വെച്ചാൽ നമ്മൾ പോണ നമ്മൾ യാത്ര ചെയ്യണ ദിവസം എത്രയാണെന്ന് അവിടെ എഴുതുക. പിന്നെ ഇവിടെ ദാ ക്ലാസ് എന്ന് വെച്ചാൽ നമ്മൾ യാത്ര ചെയ്യണ ക്ലാസ്സിൻ്റെ പേര് അവിടെ എഴുതുക. എന്നിട്ട് അവിടെ നമ്പർ ഓഫ് ബർത്ത് സീറ്റ്സ് എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പോൾ നാല് പേരെ യാത്ര ചെയ്യണമെങ്കിൽ നാലെന്ന് എഴുതുക, അഞ്ച് പേരെ യാത്ര ചെയ്യണമെങ്കിൽ അഞ്ചെന്ന് എഴുതുക. എന്നിട്ട് സ്റ്റേഷൻ ഫ്രം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ നിന്നാണ് കയറണേന്ന് ആ ഒരു ബ്ലാങ്ക് സ്പേസിൽ എഴുതുക. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ടു എന്നുണ്ടാവും, എന്ന് വെച്ചാൽ നമ്മൾ എവിടേക്കാണ് പോണേന്ന്.
അതിൻ്റെ താഴെയിട്ട് ഇതും തന്നെ എന്താ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിങ് അറ്റ് എന്ന് വെച്ചാൽ നമ്മൾ എവിടെ എവിടെ നിന്നാണ് കയറണത് എന്ന് വെച്ചാൽ റിസർവേഷൻ അറ്റ് നമ്മൾ എവിടേക്കാണ് പോണത്. പിന്നെ ഇവിടെ ദാ മൊബൈൽ നമ്പർ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എഴുതുക. ഇനി നമുക്ക് പാസഞ്ചർ ഡീറ്റെയിൽസിലേക്ക് കടന്നു വരാം. അപ്പോൾ ഇവിടെ ദാ name in block letters not more than fifteen letters എന്ന് വെച്ചാൽ നിങ്ങളുടെ പേര് എഴുതുമ്പോൾ പതിനഞ്ച് ലെറ്ററിനേക്കാളും കൂടുതലാവരുത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആറ് പേരുടെ പേര് എഴുതുക. അപ്പോൾ ആറ് പാസഞ്ചറിൻ്റെ പേര് എഴുതുക. പിന്നെ അത് അവരുടെ എന്താ ജെൻഡർ എഴുതുക. എം ആണെങ്കിൽ മെയിൽ, എഫ് ആണെങ്കിൽ ഫീമെയിൽ, ടി ജി ആണെങ്കിൽ ട്രാൻസ്ജെൻഡർ. പിന്നെ ഇവിടെ ദാ ഏജ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏജ് ഇവിടെ എഴുതുക. പിന്നെ കൺസെഷൻ ട്രാവൽ അതോറിറ്റി നമ്പർ, അതെന്താ അറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയില്ല കൺസെഷൻ ട്രാവൽ അതോറിറ്റി നമ്പർ എന്ന് വെച്ചാൽ എനിക്ക് എന്താണെന്നറിയില്ല. പിന്നെ ഇവിടെ ദാ choice if any lower upper berth veg non veg for Rajdhani Shatabdi Express എന്ന് വെച്ചാൽ രാജ ഇത് ഫുഡിൻ്റെ കാര്യമാണെന്നാണ് തോന്നണേ, ആണ് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് പിൻ ചെയ്യുക. അപ്പം അടുത്തത് വീണ്ടും രണ്ട് ലൈൻ തന്നിട്ടുണ്ട്. ഇത് പക്ഷേ വലിയവർക്ക് വലിയവരുടെ പാസഞ്ചർ ഡീറ്റെയിൽ എഴുതാനുള്ളതല്ല, ഇത് അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് എഴുതാനുള്ളൊരു രണ്ട് കള്ളി തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരുടെ പേര് എഴുതാൻ പറ്റും. പിന്നെ അവരുടെ ജെൻഡർ എഴുതുക, പിന്നെ ഏജ് എഴുതുക. പിന്നെ ഇവിടെ അതിൻ്റെ താഴെയിട്ട് ഓൺവേർഡ് റിട്ടേൺ ജേർണി ഡീറ്റെയിൽസ് എന്ന്. അപ്പോൾ നമുക്ക് തിരിച്ച് വരുന്ന യാത്രയുടെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതുക. അപ്പോൾ ട്രെയിനും ട്രെയിനിൻ്റെ പേ ട്രെയിൻ നമ്പറും ട്രെയിനിൻ്റെ പേരും എഴുതുക. പിന്നെ ഇവിടെ ഡേറ്റ് ഓഫ് ജേർണി എഴുതുക എന്ന് വെച്ചാൽ നമ്മൾ യാത്ര ചെയ്യണ ദിവസം എന്ന് വെച്ചാൽ ഇനി ക്ലാസ് എഴുതുക, നമ്മൾ പോണ ക്ലാസ് ഏതാണെന്ന്. പിന്നെ ഇവിടെ സ്റ്റേഷൻ ഫ്രം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ നിന്നാണ് കയറണേന്നും എവിടേക്കാണ് പോണേന്നും എന്താ അവിടെ എഴുതുക. പിന്നെ ഇവിടെ നെയിം ഓഫ് ആപ്ലിക്ക ആപ്ലിക്കൻറ്റ് എന്ന് വെച്ചാൽ അയാൾ യാത്ര ചെയ്യണ ആൾക്കാരുടെ പേര് അവിടെ എഴുതുക. പിന്നെ ഇവിടെ ഫുൾ അഡ്രസ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഫുൾ അഡ്രസ്സ് എഴുതുക. പിന്നെ ഇവിടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ടെലിഫോൺ നമ്പർ ഏതെങ്കിലും ഒന്ന് ഇവിടെ എഴുതുക. പിന്നെ ഇവിടെ ഡേറ്റ് ഡേറ്റ് ഇവിടെ എഴുതുക. പിന്നെ ടൈമും ടൈമും ഇവിടെ എഴുതുക. പിന്നെ സിഗ്നേച്ചർ ഓഫ് ആപ്ലിക്കൻ്റ് എന്ന് വെച്ചാൽ അയാളുടെ ഒരു സൈൻ ഇവിടെ ഒപ്പിടണം. പിന്നെ ഇവിടെ ദാ ഇത് ഫോർ ഒഫീഷ്യൽ യൂസ് ഓൺലി. അപ്പോൾ നമ്പർ ഓഫ് റിക്വസ്റ്റേഷൻ, എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ഇതുപോലത്തെ എത്ര പേപ്പർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് പേപ്പർ ഉപയോഗിച്ചെങ്കിൽ രണ്ട് എഴുതുക, അങ്ങനെയാണ് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങനെ വല്ലതും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുക. പിന്നെ പി എൻ ആർ നമ്പർ, പിന്നെ ഇവിടുത്തെ ബർത്ത് സീറ്റ് നമ്പർ, പിന്നെ ഇവിടുത്തെ എമൗണ്ട് കളക്റ്റഡ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഒരു റിസർവേഷൻ ക്യാൻസലേഷൻ റിക്വസ്റ്റേഷൻ ഫോം കിട്ടാൻ ഉള്ളത്. അപ്പോൾ ഇത് ടിക്കറ്റ് കൗണ്ടറിൽ എന്താ പോയി ചോദിച്ചാൽ ഈ ഒരു ഫോം കിട്ടും. അപ്പോൾ ഈ ഒരു ഫോം വെറുതെ കളിക്കാനുള്ളതല്ല, ഇത് റിസർവേഷൻ ടിക്കറ്റ് വേണമെങ്കിൽ വേണമെങ്കിൽ ബുക്ക് ചെയ്യാനുള്ള ഫോമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. പക്ഷേ എന്നിട്ട് പൈസയും കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.